Hi friends, welcome to Dhanya's Home Kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നാടൻ പലഹാരമാണ് കേട്ടോ. നമുക്ക് പച്ചരി കൊണ്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കുട്ടി കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാൻ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് കുതിരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനൊന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സ്ട്രെയിനറിൽ ഇത് അതുപോലെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഏലക്കായാണ്. ഒരു മൂന്നോ നാലോ ഏലക്കായ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രമാണ് ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ ജീരകം ചേർക്കാം. നമ്മുടെ നല്ല ജീരകമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചോറ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു കാൽ സ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം ഒഴിക്കണ്ട. ഇത് അരച്ചെടുക്കാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസായിട്ട് പോകാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം. അപ്പം അതിനായിട്ടൊരു നാലഞ്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിലൊരു മുന്നൂറ് ഗ്രാം ശർക്കര ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മധുരം കറക്റ്റാണ്. അപ്പോൾ ഈ ശർക്കര നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്ക് ഇത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു സ്ട്രെയിനർ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമ്മൾ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഈ ചൂട് പാനിയിൽ കിടന്ന് വെന്ത് പോകാൻ പാടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇളക്കുമ്പോഴേക്കും തന്നെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂണോളം സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഒരു നല്ല സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇത് അതുപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചെറിയുള്ളിയാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ചെറിയുള്ളി എടുത്തിട്ട് ഞാൻ ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഇതിലേക്ക് ചേർത്തിട്ട് രണ്ട് കൂടി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാനിതെല്ലാം തന്നെ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ. കുറച്ച് മാത്രം എടുത്തിട്ടൊന്ന് മാറ്റി കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് തവി മാവ് ഒഴിക്കാം. ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാവൊഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോവും. ഇതാ ഇപ്പോൾ നമ്മുടെ കലത്തപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒരു രണ്ട് സെക്കൻഡ് നമുക്ക് ഇതൊക്കെ തിരിച്ചൊന്നും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ബ്രഷിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ കാസ്റ്റ് അയണിലൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, കുറച്ചധികം തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയാവുമ്പോൾ കഴിക്കാനും കുറച്ച് ഒരു ഈസി ആയിരിക്കും എന്നുള്ളതിലാണ് കേട്ടോ ഈ നോൺ സ്റ്റിക്ക് പാനിൽ ചെറിയ ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കലത്തപ്പം എല്ലാം തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ആരെടുത്ത കലത്തപ്പം തന്നെയാണ് കേട്ടോ. നമ്മൾ ശർക്കരപ്പനി മാവിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ആരെടുത്ത കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സത്യത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണിത് ട്രൈ ചെയ്യുന്നത്. എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും പെർഫെക്റ്റായിട്ട് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടി കലത്തപ്പങ്ങളെല്ലാം തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ആരെടുത്ത കലത്തപ്പമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.